എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ രണ്ടു ദിവസം നമ്മൾക്ക് ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരുടെയും കമന്റ്സ് കാണുന്നുണ്ട്, ക്ലാസ് കാണുന്നില്ലല്ലോ എന്ത് പറ്റി എന്നൊക്കെ. അപ്പൊ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ക്ലാസ് ആണ്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, എല്ലായിടത്തും പോലെ തന്നെ ഇവിടെയും മഴയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളെന്ന് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നതായിരിക്കും. വായിച്ചിട്ട് സമയം പോലെ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ചാറ്റ് ജി പി ടിയെ പറ്റിയാണ്. അപ്പൊ ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞപ്പോ തന്നെ ആ മിക്കവാറും പേർക്കൊക്കെ ഇപ്പം അറിയാവുന്നവരാണ്. പക്ഷെ നമ്മൾ ക്ലാസ് ചെയ്യുന്നത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. അതായത് ഇപ്പോഴും എന്താണ് ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ അതിന്റെ യൂസ് എന്താണ് എന്നൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത്. എന്താണ് ഈ ഒരു ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്താ പറയാ, അതിനെപ്പറ്റി നമുക്ക് പറയാൻ കഴിയുന്നതിലും അത്രത്തോളം നമുക്ക് ഗുണം ഉള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്, ഒരു ആപ്ലിക്കേഷൻ ആണ് ഈ ഒരു ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത്. അതിപ്പോ ഏത് മേഖലയിലുള്ളവർക്കാണെങ്കിലും, ഇപ്പൊ ടീച്ചേഴ്സിനാണെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും എവിടെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഈ ഒരു ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ചാറ്റ് ജി പി ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഗൂഗിളിനെ പോലെ തന്നെയുള്ള ഒരു സെർച്ച് എഞ്ചിനാണ്. ഗൂഗിൾ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയത്തില്ലെങ്കിൽ നമ്മൾ നേരെ ഗൂഗിളിൽ പോയാണ് സെർച്ച് ചെയ്യുന്നത്. അതെന്താണ് എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ആ ഗൂഗിളില് എനിക്കിപ്പോ അറിയാത്ത ഒരു കാര്യം ഞാൻ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ ഇന്റർനെറ്റ് വേണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ ആക്സസ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു വെബ് ബ്രൗസറും വേണം. അപ്പം എല്ലാവരുടെയും സിസ്റ്റത്തിൽ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഗൂഗിൾ ക്രോം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഫയർഫോക്സ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം. ഇപ്പൊ നമ്മൾ ഇവിടെ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് മൗസ് ഇങ്ങനെ ഈ ഗൂഗിൾ ക്രോമിലോട്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു ഗൂഗിൾ ക്രോം ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ എവിടെങ്കിലും ഒന്ന് വെച്ചാൽ മതി. അപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഗൂഗിൾ ഓപ്പൺ ആയി വരും. അപ്പൊ നമുക്കറിയാത്ത ഒരു കാര്യം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുവാണ്. അപ്പൊ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് ഇവിടെ ഈ ഒരു പോർഷനിൽ ഒരു സെർച്ച് ബാർ ഉണ്ട്, അതായത് സെർച്ച് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ടോപ്പിൽ ഇവിടെയും സെർച്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഇവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം, ഇവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടോട്ടൊന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. ഈ search Google or type U R L എന്നുള്ളിടത്തോട്ട് നമുക്കറിയാത്ത ഒരു കാര്യത്തിനെ ഒന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഡയറക്റ്റ് പോയി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒന്നും വരത്തില്ല. അപ്പൊ നമുക്ക് എവിടാണോ ടൈപ്പ് ചെയ്യേണ്ടത് ആ സ്ഥലം നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ഈ ഒരു സെർച്ച് സ്പേസിലാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു കർസർ ഇവിടെ വരുന്നത്. കർസർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ, ഒരു ലൈൻ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നത് കാണാം. That is cursor. അതായത് മൗസ് എവിടെയാണ് എന്ന് നമ്മളെ അറിയിച്ചു തരുന്ന ആളാണ് കർസർ. ആ കർസർ ഇരിക്കുന്നിടത്താണ് നമ്മൾ ഇനിയും ടൈപ്പ് ചെയ്യുന്ന കാര്യം വരുന്നത്. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് what is earth cake എന്നൊന്ന് കൊടുക്കുവാണ്, ചുമ്മാ കൊടുക്കുവാണ്. What is earth quake എന്ന് കൊടുക്കുവാണ്. ഓക്കെ, കൊടുത്തു കഴിഞ്ഞു. അപ്പൊ തന്നെ നമുക്ക് ദാ അതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ലിങ്കുകൾ അടങ്ങിയ പേജസ് നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ എന്താണ് നമ്മുടെ ഡ്യൂട്ടിയാണ് നമുക്ക് ഇതിനകത്തെ ഓരോ ലിങ്കും ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിനകത്തുനിന്ന് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ നമ്മൾ ഈ ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കുക, അതിനുശേഷം നമുക്കതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്താം. പക്ഷേ നമ്മൾ ഇതേ ക്വസ്റ്റ്യന് ചാറ്റ് ജി പി ടിയിൽ കൊടുത്തു കഴിഞ്ഞാല് എന്താണ് ഈ ഒരു എർത്ത് കേക്ക് എന്ന് പറയുന്നതിന്റെ കൃത്യമായ ഉത്തരം നമുക്കവിടെ കിട്ടും. നമ്മൾ ഇങ്ങനെ ഓരോ ലിങ്കും ഓപ്പൺ ചെയ്തു പോയി കണ്ടെത്തേണ്ട കാര്യം അവിടെ ഇല്ല. ഡയറക്റ്റ് നമ്മൾ അതിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, കൃത്യമായിട്ട് അതിന്റെ ഉത്തരം നമുക്ക് തരുന്നു. നമ്മൾ ഇതുപോലെ ഓരോ ലിങ്കും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിൽ നിന്നും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഉത്തരം കണ്ടെത്തേണ്ട ആവശ്യം അവിടെ ഇല്ല. അപ്പൊ അതാണ് ഈ ഒരു ഗൂഗിളും ചാറ്റ് ജി പി ടിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പൊ ഗൂഗിളിൽ നമ്മളൊരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാല് ദാ ഇങ്ങനെ ഒരുപാട് ലിങ്കുകൾ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ സെർച്ച് ചെയ്ത ആ കാര്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് ലിങ്കുകൾ ഇങ്ങനെ വരും. അപ്പം നമ്മളതിൽ ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കണം. ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിനകത്തുനിന്ന് നല്ലൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഉത്തരം നമ്മൾ കണ്ടെത്തണം. അതേസമയം അറ്റ് the same time നമ്മൾ ചാറ്റ് ജി പി ടിയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ കൊടുക്കുകയാണ്. കൊടുത്തു കഴിയുമ്പം ആ ക്വസ്റ്റ്യന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് chat chat G T P തരും. നമ്മൾ വേറെ എങ്ങും പോയിട്ട് അതിന്റെ ഓരോ ലിങ്കുകളും ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇതാണ് ഈ ഒരു ചാറ്റ് ജി പി ടിയും ഗൂഗിളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വരും, അതിൽ നിന്ന് നമ്മൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഉത്തരം കണ്ടെത്തണം. ചാറ്റ് ജി പി ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അതിന്റെ ഒരു ഉത്തരം നമുക്കവിടെ തരും. അപ്പൊ നമ്മൾ മറ്റെങ്ങും പോയി നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് ആരും മറന്നു പോവല്ല്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഗൂഗിളും ചാറ്റ് ജി പി ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഗൂഗിള് പോലെ തന്നെയുള്ള ഒരാളാണ് ഈ ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞപ്പോ എല്ലാരും വിചാരിച്ചു കാണും എന്തായിരിക്കും ഈ ഗൂഗിളും അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയും തമ്മിലുള്ള വ്യത്യാസം എന്ന്. അപ്പൊ ഇപ്പൊ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഇനിയിപ്പോ ആര് ചോദിച്ചാലും നമ്മൾക്കതൊന്ന് പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞിരിക്കണം. ഓൾമോസ്റ്റ് ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ഒരു ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത്. അറിയാത്തവർക്കൊക്കെ ഇപ്പൊ കുട്ടികളൊക്കെ ചോദിച്ചാലും നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയണം എന്താണ് അതിന്റെ വ്യത്യാസമെന്ന്. ഇനിയിപ്പൊ നമുക്ക് നോക്കാം, ഈ ഒരു ചാറ്റ് ജി പി ടി എന്നൊക്കെ പറഞ്ഞാല് ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ടീച്ചേഴ്സിന് ഇതിനെ ഉപയോഗിക്കാം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം? ഇപ്പൊ ടീച്ചേഴ്സിന് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് ആർക്ക് വേണമെങ്കിലും ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം. അപ്പൊ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ സെർച്ച് ചെയ്തെടുത്ത്, അതായത് what is earth cake എന്ന് ടൈപ്പ് ചെയ്തെടുത്ത് ജസ്റ്റ് നമ്മളൊന്ന് chat G P T C H A T G P T space ഒന്നും വേണ്ട, നമ്മൾ ഒരുമിച്ച് അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് നടക്കത്തില്ല. അതായത് ചാറ്റ് ജി പി ടിയെ പോയി കണ്ടെത്തിക്കൊണ്ട് വരണം. അപ്പൊ ആ പ്രോസസ്സിംഗ് നടക്കാൻ വേണ്ടിയിട്ടാണ് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ചാറ്റ് ജി പി ടിയുടെ പ്രോസസ്സിംഗ് ഒക്കെ നടന്ന് അതിന്റെ സോഫ്റ്റ്വെയർ നമുക്കിവിടെ വരും. നമ്മൾ താഴോട്ടുള്ളതൊന്നും നോക്കണ്ട, ഈ ഫസ്റ്റ് വൺ ഫസ്റ്റ് വൺ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് introducing chat G P T എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഫസ്റ്റ് വൺ കിടപ്പുണ്ട്. അപ്പൊ അതിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇന്നടത്ത് ഫസ്റ്റ് തന്നെ വെക്കണമെന്നൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചാറ്റ് ജി പി ടിയുടെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ try chat G P T എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, ആ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തു, അതിനുശേഷം ചാറ്റ് ജി പി ടി എന്ന് ടൈപ്പ് ചെയ്തു. അതിന്റെ പ്രോസസ്സിംഗ് നടക്കാനായിട്ട് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓപ്പൺ ആയി വന്നിരിക്കുന്നതിലെ ആദ്യത്തെ ഈ ഒരു introducing chat G P T എന്നുള്ളത് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന പേജിലെ try chat G P T എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോ ചിലപ്പം നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജിമെയിൽ I D വെച്ച അക്കൗണ്ട് ആണ് ചോദിക്കുന്നതെങ്കിൽ ഓൾറെഡി ആ അക്കൗണ്ടിന്റെ പേര് അവിടെ കാണും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങ് മുന്നോട്ട് പോയാൽ മതി. ചെയ്ത് കഴിയുമ്പോൾ ഇതേ പേജൊക്കെ തന്നെ ആയിരിക്കും വരുന്നത്. ഇപ്പൊ എന്റെ സിസ്റ്റത്തിൽ ഇങ്ങനെയാ വരുന്നത്, അപ്പൊ നിങ്ങളുടെ സിസ്റ്റത്തിൽ എങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് അറിയില്ല. അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ chat G P T open ആയി വരുന്നത്. അപ്പൊ നമുക്കിനി ആവശ്യമുള്ള കാര്യം എന്താന്ന് വെച്ചാല് നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാനുള്ള സ്പേസ് എന്ന് പറഞ്ഞാല് ഇതിന്റെ ഏറ്റവും താഴെ നോക്കുവാണെങ്കിൽ message chat G P T എന്നൊരു പോർഷൻ കാണാൻ പറ്റും. അപ്പൊ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് പോയി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരത്തില്ല. അപ്പൊ എവിടാണോ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് ആ സ്ഥലം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ മൗസ് ഇങ്ങനെ ഈ message chat G P T എന്നുള്ളതിന്റെ എവിടെങ്കിലും ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ അവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നേരത്തെ കൊടുത്ത തന്നെ what is earth quake എന്ന് ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി പ്രോസസ്സിംഗ് നടക്കാനായിട്ട് ഈ സൈഡിൽ ഒരു ആരോ കീ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ദാ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കൃത്യമായിട്ടുള്ള അതിന്റെ ആൻസർ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഗൂഗിളിന്റെ കൂട്ട് ഒരുപാട് ലിങ്കുകളൊന്നും വന്നിട്ടില്ല. നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യന്റെ കൃത്യമായിട്ടുള്ള ആൻസർ അവിടെ തന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്ക് മറ്റൊരു കാര്യം ഒന്ന് കൊടുക്കാം. അതായത് translate translate English to Malayalam, English to Malayalam. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ കൊടുക്കുന്ന സെന്റൻസിനെ ഒന്ന് മലയാളമാക്കി തരാൻ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മൾ ട്രാൻസ്ലേറ്റ് ഇംഗ്ലീഷ് ടു മലയാളം എന്ന് പറഞ്ഞപ്പോ തന്നെ ചാറ്റ് ജി പി ടി നമുക്ക് മെസ്സേജ് തന്നിട്ടുണ്ട്, sure I can help with that. അപ്പൊ ഇനി നമുക്ക് എന്താണ് നമ്മുടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഇംഗ്ലീഷ് സെന്റൻസ് എന്ന് വെച്ചാൽ നമുക്കതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ജസ്റ്റ് ഞാൻ ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് നോക്കാം എന്തായിരിക്കും വരുന്നതെന്ന്. അപ്പൊ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പൊ ഞാനൊരു ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷ് സെന്റൻസ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ സെർച്ച് ചെയ്യാനുള്ള ഈ ഒരു കാര്യം ക്ലിക്ക് ചെയ്തു, അല്ലെങ്കിൽ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്താൽ മതി. ഇപ്പൊ തന്നെ അതിന്റെ ആൻസർ വന്നിട്ടുണ്ട്, നമ്മൾ കൊടുത്തതിന്റെ ആൻസർ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ വന്നിരിക്കുന്നതിന്റെ, അതായത് ഞാൻ പരീക്ഷയുടെ ചോദ്യപത്രം തയ്യാറാക്കിയിട്ടില്ല അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയില്ല എന്ന് മലയാളം വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ഇംഗ്ലീഷിന്റെ മലയാളം വന്നിട്ടുണ്ട്. ഇനി ഈ മലയാളത്തിനെ ഇംഗ്ലീഷ് ആക്കണേലും പറ്റും. ട്രാൻസ്ലേറ്റ് മലയാളം ടു ഇംഗ്ലീഷ് എന്ന് കൊടുക്കാം. അതായത് translate the above Malayalam to English എന്ന് കൊടുത്തു നോക്കാം. എന്താ വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആ കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ ആ മലയാളത്തിന്റെ ഇംഗ്ലീഷ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് എന്തൊരു കാര്യം, അതായത് ഇംഗ്ലീഷിനെ മലയാളത്തിലാക്കാനും മലയാളത്തിനെ ഇംഗ്ലീഷ് ആക്കാനും ഇംഗ്ലീഷിനെ ഹിന്ദി ആക്കാനും ഹിന്ദിയെ മലയാളമാക്കാനും, ഇനിയിപ്പം നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് കൊടുത്ത ഗ്രാമറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കണമെങ്കിലും എന്തൊരു കാര്യം നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാലും നമുക്ക് അപ്പൊ തന്നെ അതിന്റെ ആൻസർ തരും. ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രാമർ ചെക്ക് ചെയ്യണമെങ്കിലും, അതായത് ഗ്രാമർ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിലും ഒക്കെ നമുക്ക് പറ്റും. അപ്പൊ അത് ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, check the following grammar English grammar mistake എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Check the following text for English grammar. അപ്പൊ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് നമുക്കൊരു കാര്യം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. I have went to the school. Just ഒന്ന് ചുമ്മാ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ദാ അതിന്റെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ ഇങ്ങനെ ഗ്രാമർ മിസ്റ്റേക്കുകൾ നോക്കണമെങ്കിലും അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിലും നമുക്കൊരു ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടണമെങ്കിലും എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ഈ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ചോദിക്കാം, who is Akbar എന്ന് ചോദിച്ചു നോക്കാം. Who is Akbar? Akbar എന്ന് ചോദിച്ചപ്പോ തന്നെ ഇതാ ആളുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കമ്പ്യൂട്ടറിനെ പറ്റി എന്തെങ്കിലും കാര്യം അറിയാവോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. What is A computer എന്ന് ചോദിച്ചു നോക്കാം. എന്താണ് നമുക്ക് ആൻസർ കിട്ടുന്നതെന്ന് നോക്കാം. കണ്ടോ? അപ്പം എന്തൊരു കാര്യം നമ്മൾ ചോദിച്ചാലും വിതിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് അതിന്റെ ആൻസർ തരും. അപ്പൊ ഒരുപാട് യൂസ്ഫുൾ ആണ് ടീച്ചർമാർക്കും ഒക്കെ. എന്താ പറയാ, അത്യാവശ്യ കാര്യങ്ങൾ ഇപ്പൊ ലെസൺ പ്ലാൻ ലെസൺ പ്ലാൻ വരെ വേണമെങ്കിലും ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. അതായത് lesson plan for chapter one. ഇപ്പൊ നിങ്ങളുടെ സബ്ജക്ട് ഏതാന്ന് വെച്ചാൽ കൊടുക്കുക, ചാപ്റ്റർ വൺ കമ്പ്യൂട്ടർ.
ക്ലാസ് ഫൈവ് ചുമ്മാ ഞാൻ കൊടുക്കുവാണ്. അപ്പൊ നമുക്ക് നോക്കാം ലെസൺ പ്ലാൻ അതിന്റെ എന്തായിരിക്കും വരുന്നതെന്ന് നോക്കാം. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമുക്ക് ലെസൺ പ്ലാൻസ് വരെ വേണമെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ ടീച്ചർമാർക്കൊക്കെ എന്താ പറയാ, ഒരുപാട് യൂസ്ഫുൾ ആയ കാര്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ Google കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടത്തില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ലിങ്കുകളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യണം. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് വിതിൻ സെക്കൻഡ്സ് തന്നെ പെട്ടെന്ന് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ടീച്ചർമാർക്ക് മാത്രമല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് എന്തെങ്കിലും ഒരു പിക്ചർ വേണമെങ്കിലോ എന്തൊരു കാര്യം വേണമെങ്കിലും നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വിതിൻ സെക്കൻഡ്സ് തന്നെ ഇനി നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അപ്പം ഇപ്പൊ നമുക്ക് ഇങ്ങനെ ആക്സസ് ചെയ്യാൻ പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ വാട്സപ്പ്, അതായത് പ്ലേ സ്റ്റോറിൽ നിന്നും ഈ Chat G P T നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. വാട്സപ്പ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ പ്ലേ സ്റ്റോറിൽ കയറി Chat G P T എന്ന് കൊടുത്താൽ അതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഇപ്പൊ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. ഈ സെയിം കാര്യം തന്നെയാണ് മെറ്റ എ ഐ, അതായത് artificial intelligence Meta A I എന്നും പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളറിൽ ഒരു റൗണ്ട് പോലെ വന്നിട്ടുണ്ട്. ഈ സെയിം കാര്യം തന്നെയാണ് അവിടെയും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതായത് എന്ത് ക്വസ്റ്റ്യൻ നമ്മൾ അവിടെ കൊടുത്താലും, അതായത് മെറ്റ എ ഐ എന്നാണ് അതിന്റെ പേര്. അപ്പൊ അവിടെയും നമ്മൾ ഇത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ആൻസർ വിതിൻ സെക്കൻഡ്സ് കിട്ടും. അപ്പൊ നമുക്ക് ഈ Chat G P T ആണെങ്കിലും മെറ്റ എ ഐ ആണെങ്കിലും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയോ എന്നൂടെ പറയുക. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.